ടൈമായി.
Wait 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 wait, ഇന്ന ടൈം ആർക്ക് ടൈം? ഒരു ഇല്ല. ഈ സാമാനമില്ലേ, ഇത് ചിലരടുത്ത് പോയില്ലേ അറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാ. ഇത് നോക്കുമ്പോൾ എന്താ, ഇത് എക്സ്പയറി ഡേറ്റായി, അത് ഇനി ചെയ്യാൻ ടൈമായി. എന്തായാലും ഇനി അത് വെച്ചേക്കാം, കാര്യം എപ്പോഴാണ് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് അടുത്തേക്ക് സംഭവം എന്താ, രാവിലെ കണ്ട കോട്ടും സൂട്ടൊക്കെ ഇട്ട് വന്നേക്കാൻ ഈ കുരിപ്പ്. സംഭവം പുള്ളിക്കാരി പാസ്പോർട്ട് എടുക്കാനാ വന്നത്. പുള്ളിക്കാരിയും എവിടെയോ പോവാൻ പ്ലാനുമില്ല, നമുക്കറിയാം. അതെനിക്കേറ്റ അവിടെ ഫസ്റ്റ് ഒരിക്കലാണ്. എന്നാ പിന്നെ ശരി പോവാന്നുള്ള പ്ലാനിൽ ഞാൻ ഈ വണ്ടിയുടെ ബാക്കിൽ കയറി. വണ്ടിയുടെ ബാക്കിൽ കയറി നല്ല പറയുന്നത് ടൈറ്റാനിക്കിന്റെ ബാക്കിൽ എന്റെ മനസ്സിലുണ്ട്, എന്നാലും കുഴപ്പമില്ല കയറി. 10:30-ക്ക് അവിടെ എത്തണം. ഓക്കെ, അങ്ങനെ നമ്മളിങ്ങനെ പോവാ. ഈ വണ്ടിയുടെ ബാക്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ സമയത്ത് അവിടെ എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തായി, ഡ്രൈവർ ഞാനായി. ഞാൻ വണ്ടി എടുത്തത് ഇങ്ങനെ പോയി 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 എവിടെ എത്തപ്പോഴത്തേക്ക് റോഡ് പണി നടക്കണുണ്ട്. പിന്നെ കറങ്ങിയൊക്കെയാ പോയത്. കട്ട റോഡും ചെളിയും ഒന്നും പറയണ്ട. അങ്ങനെ അവസാനം കവടിയാറെത്തുമ്പോ എന്തോ പണ്ടും അതേ ഇപ്പോഴും ഒരു പ്രത്യേക ഫീലാണ്. വാ. അങ്ങനെ കവടിയാറിന്റെ സുന്ദരമായ കാഴ്ചകളും കണ്ട് നമ്മൾ നേരെ പോയി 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 വഴുതക്കാടെത്തി. വഴുതക്കാടാണ് നമ്മുടെ പാസ്പോർട്ട് ഓഫീസ്. അതായത് നമ്മുടെ കോട്ടൺ ഹിൽ സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് കാർമൽ ബിൽഡിങ്ങിലാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തി. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പക്ഷെ നമുക്ക് സീനില്ല. കാര്യം നമ്മുടെ ടൈം 10:30. നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ട് പോയത്. നമ്മളിപ്പോൾ ഏകദേശം 9:30 ആയിട്ടുള്ളൂ നമ്മൾ നേരത്തെ എത്തിയത്. അപ്പോൾ ഒരു മണിക്കൂറോളം പോസ്റ്റ്. അങ്ങനെ ഇവിടെ പുള്ളിക്കാർ ചേട്ടനൊക്കെ വിളിക്കുന്നു, സംസാരിക്കുന്നു, ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ അതിനകത്ത് ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് വിഷ്വൽസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി പുറത്തിറങ്ങട്ടെ. അങ്ങനെ നീണ്ട ഒരു മണിക്കൂറുടെ വേളയ്ക്ക് ശേഷം പുള്ളിക്കാരി എന്തേ പുറത്തിറങ്ങി വന്നു. വന്നിട്ട് ബ്ലാ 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 എന്തൊക്കെയോ പറയുന്നുണ്ട്. അവിടുന്ന് പിന്നെ വണ്ടി എടുത്ത് നേരെ പോയത് മാനവീയം വീഥിയിലോട്ടാണ്. എന്റെ 2-3 ഫോട്ടോ എടുക്കാന്നുള്ളതായിരുന്നു പ്ലാൻ. അവിടെ ചെന്നപ്പോൾ കഥ മൊത്തത്തിൽ മാറി. ഞാൻ അവളുടെ ഫോട്ടോഗ്രാഫറായി. അവളാണെങ്കിൽ അങ്ങോട്ട് ഓടണേ ഇങ്ങോട്ട് ഓടണേ, റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോണേ, കാറ്റിനെ പോയി കയറണേ, ഓ ഒന്നും പറയണ്ട, മൊത്തം വേറെ ലെവൽ കിളി. പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ആസ് യൂഷ്വൽ എപ്പോഴത്തെ പോലെ പുള്ളിക്കാരി നൈസായിട്ട് ഇഞ്ചിയായി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് ഇഞ്ചിയായി മൊത്തത്തിൽ. അവിടുന്ന് അപ്പം തന്നെ വണ്ടി പാക്ക് ചെയ്തു നേരെ പോകുന്നു. നേരെ അവിടുന്ന് വണ്ടി എടുക്കുന്നു പോകും.
അങ്ങനെ വരുന്ന വഴിക്ക് നമ്മുടെ പുത്തമ്പാലം എത്തുമ്പോഴത്തേക്കിനും ഒരു അമ്മച്ചിയുണ്ട്. അതായത് നല്ല പാൽ സർബത്ത് കിട്ടുന്നൊരു കടമുണ്ട്. അങ്ങനെ പാൽ സർബത്ത് കിട്ടുന്ന കട കണ്ടപ്പോഴത്തേക്കിനും പാൽ സർബത്ത് കുടിക്കാൻ പറഞ്ഞു അവിടെ വണ്ടി നിർത്തി. അവിടെ വണ്ടി നിർത്തിയിട്ട് പാൽ സർബത്ത് അവിടെ കുടിച്ചില്ല. നേരെ പാക്ക് ചെയ്ത് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് സമാധാനമായിട്ട് കുടിക്കാമെന്ന് കരുതി അവിടുന്ന് പാക്ക് ചെയ്യാൻ പറഞ്ഞു. അത് വേറൊന്നും കൊണ്ടല്ല, നല്ല ഹെവി മഴ വരുന്നുണ്ട്. കാരണം എൻ്റെ കയ്യിൽ കോട്ടില്ല, അവിടെ മാത്രമേ കോട്ടു. അതുകൊണ്ട് പാൽ സർബത്ത് തരുന്ന അമ്മച്ചിക്കൊരു ടാറ്റയും പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി. ഈ മഴ ഭൂമിയിൽ പതിക്കുന്നതിന് മുന്നേ വീടെത്തണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇട്ടേക്കണ നിക്കൽ ഒരെന്നലേ. അങ്ങനെ നമ്മൾ അറ്റി കീറി പോകുമ്പോഴത്തേക്കിനും ദാ എതിരെ വരുന്ന ആനവണ്ടി. എൻ്റെ പൊന്നോ, ഒരു ഒന്നൊന്നര വനക്കുമായിരുന്നു. ആനവണ്ടിയല്ല, ആളെ കൊല്ലി. ഇവനൊക്കെ ആരണാ ശരിക്കും പറഞ്ഞ ഇപ്പോ ശരിക്കും പോയേനെ. അപ്പോ ശരിക്കും ഞാൻ പോകുന്നു. By the by.